ഓം ശ്രീ ഗണേശായ നമഃ. ഓം ശ്രീ സരസ്വത്യൈ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം നാരായണം പത്മഭുവം വസിഷ്ഠം ശക്തിം ച തത്പുത്രപരാശരം ച വ്യാസം ശുകം ഗൗഡപദം മഹാന്തം ഗോവിന്ദയോഗീന്ദ്രമദാസ്യ ശിഷ്യം ശ്രീശങ്കരാചാര്യമദാസ്യ പത്മപാദം ച ഹസ്താമലകം ച ശിഷ്യം തം ത്രോടകം വാർത്തികകാരമന്യാൻ അസ്മദ്ഗുരൂൻ സന്തതമാനതോസ്മി. ബ്രഹ്മാനന്ദം പരമസുഖദം കേവലം ജ്ഞാനമൂർത്തിം ദ്വന്ദ്വാതീതം ഗഗനസദൃശം തത്വമസ്യാദിലക്ഷ്യം ഏകം നിത്യം വിമലമചലം സർവധീ സാക്ഷിഭൂതം ഭാവാതീതം ത്രിഗുണരഹിതം സദ്ഗുരും തം നമാമി. ഭാവാതീതം ത്രിഗുണരഹിതം സദ്ഗുരും തം നമാമി. ഓം പാർത്ഥായ പ്രതിബോധിതാം ഭഗവതാ നാരായണേന സ്വയം വ്യാസേന ഗ്രഥിതാം പുരാണമുനിനാ മധ്യേ മഹാഭാരതം അദ്വൈതാമൃതവർഷിണീം ഭഗവതീം അഷ്ടാദശാധ്യായിനീം അംബ ത്വാം അനുസന്ദധാമി ഭഗവദ്ഗീതേ ഭവദ്വേഷിണീ. യം ബ്രഹ്മാ വരുണേന്ദ്രരുദ്രമരുതഃ സ്തുന്വന്തി ദിവ്യൈസ്തവൈഃ വേദൈഃ സാംഗപദക്രമോപനിഷദൈഃ ഗായന്തി യം സാമഗാഃ ധ്യാനാവസ്ഥിതതദ്ഗതേന മനസാ പശ്യന്തി യം യോഗിനോ യസ്യാന്തം ന വിദുഃ സുരാസുരഗണാഃ ദേവായ തസ്മൈ നമഃ. യസ്യാന്തം ന വിദുഃ സുരാസുരഗണാഃ ദേവായ തസ്മൈ നമഃ.
നാരായണ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം നമഃ ശിവായ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം നമഃ പരമഋഷിഭ്യോ നമഃ പരമഋഷിഭ്യഃ. നാരായണ. ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ശുഭസായാഹ്നം, സുസ്വാഗതം. ശ്രീമദ് ഭഗവത്ഗീത പഠന പരമ്പര, ഭഗവത്ഗീത രണ്ടാം അധ്യായം പത്ത് ശ്ലോകങ്ങൾ വേഗം ചൊല്ലാം, എന്നിട്ട് വിഷയത്തിലേക്ക് വരാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അത ദ്വിതീയോധ്യായഃ സാംഖ്യയോഗഃ. സഞ്ജയ ഉവാച. തം തദാ കൃപയാവിഷ്ടം അശ്രുപൂർണാകുലേക്ഷണം വിഷീദന്തമിദം വാക്യം ഉവാച മധുസൂദനഃ. ശ്രീഭഗവാനുവാച. കുതസ്ത്വാ കശ്മലമിദം വിഷമേ സമുപസ്ഥിതം അനാര്യജുഷ്ടമസ്വർഗ്യം അകീർത്തികരമർജുന. ക്ലൈബ്യം മാസ്മഗമഃ പാർത്ഥ നൈതത്ത്വയ്യുപപദ്യത്തെ. ക്ഷുദ്രം ഹൃദയദൗർബല്യം ത്യക്തോത്തിഷ്ഠ പരന്തപ. അർജുന ഉവാച. കഥം ഭീഷ്മമഹം സംഖ്യേ ദ്രോണം ച മധുസൂദന. ഇഷുഭിഃ പ്രതിയോത്സ്യാമി പൂജാർഹാവരിസൂദന. ഗുരൂന ഹത്വാ ഹി മഹാനുഭാവാൻ ശ്രേയോ ഭോക്തും ഭൈക്ഷ്യമപീഹ ലോകേ. ഹത്വാർത്ഥകാമാംസ്തു ഗുരൂനിഹൈവ ഭുഞ്ജീയ ഭോഗാൻ രുധിരപ്രദിഗ്ധാൻ. ന ചൈതദ്വിദ്മഃ കതരന്നോ ഗരീയോ യദ്വാ ജയേമ യദി വാ നോ ജയേയുഃ. യാനേവ ഹത്വാ ന ജിജീവിഷാമഃ തേവ സ്ഥിതാഃ പ്രമുഖേ ധാർത്തരാഷ്ട്രാഃ.
കാർപണ്യദോഷോപഹതസ്വഭാവഃ പൃച്ഛാമി ത്വാം ധർമ്മസമ്മൂഢചേതാഃ യത്ശ്രേയസ്യാന്നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം സാധി മാം ത്വാം പ്രപന്നം. ന ഹി പ്രപശ്യാമി മമാപനുദ്യാദ് യച്ഛോകമുച്ഛോഷണമിന്ദ്രിയാണാം അവാപ്യ ഭൂമാവസപത്നമൃദ്ധം രാജ്യം സുരാണാമപി ചാധിപത്യം. സഞ്ജയ ഉവാച. ഏവമുക്ത്വാ ഹൃഷീകേശഃ ഏവമുക്ത്വാ ഹൃഷീകേശം ഗുഡാകേശഃ പരന്തപഃ ന യോത്സ്യ ഇതി ഗോവിന്ദം ഉക്ത്വാ തൂഷ്ണീം ബഭൂവഃ. തമുവാച ഹൃഷീകേശഃ പ്രഹസന്നിവ ഭാരത സേനയോരുഭയോർമധ്യേ വിഷീദന്തമിദം വചഃ. നാരായണ. നമ്മൾ ആചാര്യ ഭഗവത്പാദരുടെ ഉപോദ്ഘാതം, ഭാഷ്യത്തിൻ്റെതായിട്ടുള്ള ഉപോദ്ഘാതം കാണുകയായിരുന്നു. ഇപ്പോൾ രണ്ട് പ്രകാരത്തിലുള്ളതായിട്ടുള്ള ധർമ്മം, വൈദിക ധർമ്മം, പ്രവൃത്തി നിവൃത്തി, ഇത് രണ്ടും ലോകത്തിൽ രണ്ടു തരം അധികാരികൾക്കായിക്കൊണ്ട് ഭഗവാൻ നിശ്ചയിച്ചിരിക്കുന്നു. നിവൃത്തിക്ക് അധികാരികളായിട്ടുള്ളവർ മാത്രം നിവൃത്തി മാർഗം സ്വീകരിക്കാം. പ്രവൃത്തിക്ക് യോഗ്യരായിരിക്കുന്ന അധികാരികൾ അവർ പ്രവൃത്തിയാണ് സ്വീകരിക്കേണ്ടത്. പ്രവൃത്തി മാർഗം സ്വീകരിച്ച് ഗൃഹസ്ഥാശ്രമധർമ്മത്തിലൂടെ പക്വത വന്ന ശേഷം സർവകർമ്മ പരിത്യാഗം എന്നുള്ള ആ ഒരു സന്യാസ അവസ്ഥയിലേക്ക് ഉയരേണ്ടതാണ്. നേരത്തെ തന്നെ വൈരാഗ്യം വന്നവർ, ബാല്യത്തിൽ തന്നെ വൈരാഗ്യം വന്നവർ, അവർ ബ്രഹ്മചര്യത്തിൽ നിന്ന് തന്നെ നൈഷ്ഠിക ബ്രഹ്മചര്യം സ്വീകരിച്ച് നേരെ സന്യാസധർമ്മം സ്വീകരിക്കാവുന്നതാണ്. അങ്ങനെയുള്ളവർക്ക് യാതൊരു കർത്തവ്യവും ഇല്ല. അങ്ങനെയുള്ള കാര്യമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള രണ്ട് തരത്തിലുള്ളതായിട്ടുള്ള ധർമ്മമാർഗങ്ങൾ കാലം കൊണ്ട്, ദീർഘകാലം കൊണ്ട് അനുഷ്ഠിക്കുന്ന ആളുകളുടെ തോന്നിയവാസം കൊണ്ട്, സ്വാർത്ഥത കൊണ്ട്, കാമോദ്ഭവാത് അവരുടെ വിവേക വിജ്ഞാനങ്ങൾ നശിച്ച്, ചിന്താശക്തി നശിച്ച് അവര് അധർമ്മം പ്രവർത്തിപ്പിക്കാൻ പ്രവർത്തിക്കാൻ തുടങ്ങി. സ്വധർമ്മം ഉപേക്ഷിച്ച് പരധർമ്മം സ്വീകരിക്കാൻ തുടങ്ങി, അധർമ്മം പ്രവർത്തിക്കാൻ തുടങ്ങി. അങ്ങനെ അധർമ്മത്താൽ ധർമ്മം കീഴ്പ്പെടുത്തപ്പെട്ടപ്പോൾ ഭഗവാൻ ദേവകീ ദേവിയിൽ വസുദേവപുത്രനായി അവതരിച്ചു. നാരായണൻ തന്നെയാണ് അവതരിച്ചത്. ഉപോദ്ഘാതം എന്ന് പറഞ്ഞാൽ തുറന്നു വെക്കൽ എന്ന് തന്നെയാണ്, ഉദ്ഘാടനം തന്നെയാണ് ഉപോദ്ഘാതം. പ്രവേശിക എന്ന് പറയാം, സമീപിക്കുക എന്നൊക്കെ അർത്ഥമാണ്. തുറന്ന് സമീപിക്കുക, ഒരു ഒരു എൻട്രൻസ് എന്നൊക്കെ പറയില്ലേ, ആ എൻട്രൻസിലേക്കുള്ള പ്രവേശനദ്വാരം എന്നൊക്കെ അർത്ഥമാണ് ഉപോദ്ഘാതം എന്ന വാക്കിന്. നാരായണ. അപ്പോ അങ്ങനെയുള്ള ഭഗവാൻ അവതരിച്ച് അന്നത്തെ യോഗ്യനായിരിക്കുന്ന ഏറ്റവും ഉത്തമനായിട്ടുള്ളൊരു അധികാരിയെ തെരഞ്ഞെടുത്തതാണ് അർജുനനിലൂടെ. അതാണ് നമ്മൾ ഇന്നലെ കണ്ട ഭാഗം. സ്വപ്രയോജന അഭാവേ അപി ഭൂത അനുജിഗൃക്ഷയ വൈദികം ധർമ്മദ്വയം അർജുനായ ശോകമോഹ മഹോദതൗ നിമഗ്നായ ഉപദിദേശ. അർജുനനായിക്കൊണ്ട്, ശോകമോഹ മഹാ ഉദതിയിൽ മുങ്ങിയവനായിട്ടുള്ള അർജുനനായിക്കൊണ്ട് ഉപദേശിച്ചു. എന്തുകൊണ്ട് അർജുനൻ എന്നുള്ളതിന് പറഞ്ഞു, ഗുണാധികൈഹി ഗൃഹീതഃ അനുഷ്ഠീയമാനഃ ച ധർമ്മഃ പ്രചയം ഗമിഷ്യതി ഇതി. ഗുണാധികന്മാരാൽ, സമൂഹത്തിലെ ശ്രേഷ്ഠ പുരുഷന്മാരാൽ സ്വീകരിക്കുകയും അനുഷ്ഠിക്കപ്പെടുകയും ചെയ്താൽ ആ ധർമ്മം വൃദ്ധിയെ പ്രാപിക്കും, പ്രചയം ഗമിഷ്യതി. അപ്പോ അതിനു വേണ്ടിയിട്ടാണ് അർജുനൻ എന്നൊരു ഉത്തമ പുരുഷനെ തെരഞ്ഞെടുത്തത്. ആ തം ധർമ്മം ഭഗവതാ യഥാ ഉപദിഷ്ടം, ആ ധർമ്മം ഭഗവാനാൽ ഉപദേശിക്കപ്പെട്ടതുപോലെ വേദവ്യാസ സർവജ്ഞോ ഭഗവാൻ ഗീതാഖ്യൈഹി സപ്തഭിഹി ശ്ലോകശതൈഹി ഉപനിബബന്ധ. സർവജ്ഞനായ ഭഗവാൻ വേദവ്യാസൻ ഗീത എന്ന പേരോടുകൂടി എഴുന്നൂറ് ശ്ലോകങ്ങളെ കൊണ്ട് ഉപനിബന്ധനം ചെയ്തു, ബന്ധിച്ചു വെച്ചു മഹാഭാരത മധ്യേ. തദിദം ഗീതാശാസ്ത്രം സമസ്ത വേദാർത്ഥസാര സംഗ്രഹഭൂതം ദുർവിജ്ഞേയാർത്ഥം. സമസ്ത വേദങ്ങളുടെയും അർത്ഥത്തിന്റെ സാരമായ സാരസംഗ്രഹമായിരിക്കുന്ന ഈ ഗീതാശാസ്ത്രം അറിയുവാൻ കുറച്ച് പ്രയാസമാണ്. ദുർവിജ്ഞേയാർത്ഥം, പലയിടത്തും സംശയങ്ങളുണ്ടാവാം, കൺഫ്യൂഷൻ ഉണ്ടാകാം.
അതിന് നല്ല ആചാര്യന്മാരുടെ സഹായത്തോടുകൂടെ വേണം അത് അറിയാൻ, വ്യാ അതിന്റെ വ്യാഖ്യാനം മനസ്സിലാക്കാൻ. അതാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. തദ അർത്ഥ ആവിഷ്കരണായ അനേകൈഹി വിവൃത പദപദാർത്ഥ വാക്യാർത്ഥന്യായമപി, അതിന്റെ അർത്ഥത്തെ പ്രകാശിപ്പിക്കുവാനായിക്കൊണ്ട് അനേകരാൽ അതിന്റെ പദപദാർത്ഥങ്ങളൊക്കെ വാക്യാർത്ഥങ്ങളൊക്കെ വ്യാഖ്യാനിച്ചിട്ടുണ്ടെങ്കിലും, പലരും വ്യാഖ്യാനിച്ചിട്ടുണ്ടെങ്കിലും അത്യന്ത വിരുദ്ധ അനേകാർത്ഥത്വേന ലൗകികൈഹി ഗൃഹ്യമാണമുപലഭ്യ, അവർ പറഞ്ഞതിൽ തന്നെ ഓരോരുത്തരും പറഞ്ഞത് പരസ്പര വിരുദ്ധങ്ങളായി, ഒരു ഭാഗത്ത് പറഞ്ഞതിനെ വേറൊരു ഭാഗത്ത് സ്വയം വിരുദ്ധമായ അഭിപ്രായം പ്രകടിപ്പിക്കുന്നതൊക്കെ കണ്ടിട്ട് ഉപലഭ്യ അഹം വിവേകതഃ അർത്ഥനിർദ്ധാരണാർത്ഥം സംക്ഷേപതഃ വിവരണം കരിഷ്യാമി. ഞാൻ ഇതിനെ വേണ്ട പോലെ വിവേചനം ചെയ്തുകൊണ്ട് ഇതിന്റെ അർത്ഥത്തെ എടുത്തുയർത്തി കാണിക്കുവാൻ, എല്ലാവർക്കും പ്രകാശിപ്പിക്കുവാനായിക്കൊണ്ട് സംക്ഷേപിച്ച് വിവരണം ചെയ്യാം. അത്തസ്യ അസ്യ ഗീതാശാസ്ത്രസ്യ സംക്ഷേപതഃ പ്രയോജനം പരം നിശ്രേയസം. ഈ ഗീതാശാസ്ത്ര അധ്യാ എന്താ പറയുക അധ്യയനം കൊണ്ട് ലഭിക്കുന്ന പരമമായിട്ടുള്ള പ്രയോജനം എന്ന് പറയുന്നത് നിശ്രേയസമാണ്, പരമമായ നിശ്രേയസം. എന്താണ് ഈ നിശ്രേയസം? സഹേതുകസ്യ സംസാരസ്യ അത്യന്ത ഉപരമലക്ഷണം. സംസാരത്തിന്റെ അത്യന്ത ഉപരമമാണ്. സംസാര ദുഃഖങ്ങൾ പൂർണ്ണമായി ശമിക്കുന്നതായിട്ടുള്ള അതാണ് പ്രയോജനം. അത് സഹേതുകസ്യ സംസാരസ്യ എന്ന് പറഞ്ഞു. സംസാരത്തിന് കാരണം എന്താണ്? അവിദ്യയാണ്, അജ്ഞാനമാണ്. ഞാൻ ഈ ദേഹമാണെന്നുള്ള തെറ്റിദ്ധാരണയും അത് നിമിത്തമായിട്ട് പിന്നെ വന്നു ചേരുന്ന മമ മമതാബന്ധങ്ങളും, ഞാൻ ഈ ദേഹമാണെങ്കിൽ ഈ ദേഹത്തോട് ബന്ധപ്പെട്ടതൊക്കെ എന്റേതാണെന്നുള്ള മമതയും വന്നു ചേരും. അപ്പൊ ഞാനെന്നും എന്റേതെന്നുള്ളതാണ് അജ്ഞാനത്തിന്റെ ഏറ്റവും പ്രകടമായിട്ടുള്ള ഭാവം. ഈ ഞാനും എന്റേതുമാണ് ഈ ലോകത്തില് സംസാരത്തെ വർദ്ധിപ്പിക്കുന്നത്. അപ്പൊ സംസാരം നശിക്കണമെങ്കിൽ ഞാനും എന്റേതും പോകണം. ഞാനും എന്റേതും പോകണമെങ്കിൽ ഞാൻ ആരെന്ന് ശരിക്കും അറിയണം. ഞാൻ ഈ ദേഹമാണെന്ന് കരുതിയാൽ എന്റേതുണ്ടാവും. അപ്പൊ ഞാൻ ആരെന്ന് ശരിയായിട്ടുള്ള എൻ്റെ സ്വത്വത്തെ, എൻ്റെ സ്വരൂപത്തെ അറിയണം. അതറിയുന്ന അതറിയുന്നതോടുകൂടി, ആ ജ്ഞാനമുണ്ടാകുന്നതോടുകൂടി അജ്ഞാനം നശിക്കും. അപ്പൊ തച്ച ആ സംസാരനാശനം അഥവാ നിശ്രേയസമാകട്ടെ സർവകർമ്മ സന്യാസപൂർവകാത് ആത്മജ്ഞാന നിഷ്ഠാരൂപാത് ധർമാത് ഭവതി. ആ സംസാരത്തിന്റെ അത്യന്ത ഉപരതി ഉണ്ടാകുന്നത് സർവകർമ്മ സന്യാസപൂർവകമായ ആത്മജ്ഞാനനിഷ്ഠ കൊണ്ടാണ്. ആത്മജ്ഞാനനിഷ്ഠ ഉറയ്ക്കുമ്പോൾ തന്നെ കർമ്മങ്ങളെല്ലാം കൊഴിഞ്ഞു പോകും അവരിൽ നിന്ന്. അഥവാ എന്തെങ്കിലും കർമ്മങ്ങൾ അവരുടെ ശരീരം ചെയ്യുമ്പോഴും ഞാൻ ചെയ്യുന്നു എന്ന ഭാവം അവർക്ക് ഒട്ടും ഉണ്ടാവില്ല.
മഹാത്മാക്കൾ കർമ്മം ചെയ്യുമ്പോഴും അവർ ഞാൻ ചെയ്യുന്നു എന്ന ഭാവത്തോടുകൂടി ചെയ്യുന്നില്ല. അപ്പൊ ആർക്കൊക്കെ കർമ്മം ചെയ്യുന്നതിൽ ഞാൻ ചെയ്യുന്നു എന്ന അഭിമാനമുണ്ടോ അവരൊന്നും മുക്തരായിട്ടില്ല. അവരൊക്കെ ഇപ്പോഴും സംസാരികൾ തന്നെയാണ്. ആർക്ക് തങ്ങൾ കർമ്മം ചെയ്യുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒന്നും ചെയ്യാനില്ല അവർക്ക്. കാരണം ഒന്നും നേടാനില്ല, ഒന്നും പ്രൂവ് ചെയ്യാനില്ല, ലോകത്തിൽ ആരോടും ഒന്നും സ്ഥാപിക്കാനില്ല. അതുകൊണ്ട് അവർ ശിവനേന്ന് ഇരിക്കുന്നു, അവർ തപസ്സിൽ മുഴുകിയിരിക്കുന്നു, അന്തർമുഖരായിരിക്കുന്നു, ഒന്നും ചെയ്യാതിരിക്കുന്നു, അവധൂതന്മാരായിരിക്കുന്നു, നൈഷ്കർമ്മ്യസിദ്ധി എന്നൊരവസ്ഥയിലിരിക്കുന്നു. അവർക്ക് എന്തെങ്കിലും ചെയ്തിട്ട് എന്തെങ്കിലും നേടാൻ ഇല്ല, എന്തെങ്കിലും ചെയ്യാതിരുന്നാൽ എന്തെങ്കിലും നഷ്ടപ്പെടാനും ഇല്ല. ആ അവസ്ഥയിലേക്ക് എത്തുന്നു. നൈവ തസ്യ കൃതേനാർത്ഥഃ നാകൃതേനേഹ കശ്ചന എന്നൊക്കെ ഇനി ഗീതയില് പറയും. അവന് കൃതേന അർത്ഥഃ നൈവ, ചെയ്തതുകൊണ്ടൊരു പ്രയോജനവുമില്ല. ന അകൃതേന, ചെയ്യാത്തത് കൊണ്ടൊരു നഷ്ടവും അവന് ഇല്ല. ആ ഒരവസ്ഥയെ പ്രാപിച്ച രമണ മഹർഷിയെ പോലെ, തപോവനസ്വാമികളെ പോലെ മഹാത്മാക്കളൊക്കെ എങ്ങനെ ഇരുന്നിരുന്നുവോ, ചട്ടമ്പി സ്വാമികളെ പോലെ നാരായണ ഗുരുദേവൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിലും അതിലൊന്നും മമതയില്ലാതെ ചെയ്തുവെങ്കിൽ, അതുപോലെ രാമകൃഷ്ണ പരമഹംസരെ പോലെ മഹാത്മാക്കളൊക്കെ അവർക്കൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് രമണ മഹർഷി തന്നെ സമീപിക്കുന്നവരോടും മോക്ഷത്തിന് എന്ത് ചെയ്യണം എന്ന് ചോദിച്ചാൽ ചുമ്മാ ഇര്, ശിവനേന്നിര് എന്ന് പറയും. പക്ഷെ ഇരിക്കാൻ പറ്റുമോ സാധാരണക്കാർക്ക്? ഈ വാസനാ സമ്പന്നന്മാരായിട്ടുള്ള ആളുകൾക്ക് പെട്ടെന്ന് ശിവനേന്നിരിക്കാൻ പറ്റുമോ? ഇരിക്കപ്പൊറുതി ഉണ്ടാവുമോ? നഷ്ടബോധങ്ങളുണ്ടാവും. അപ്പൊ നഷ്ടബോധങ്ങളുള്ളിടത്തോളം കാലം എന്ത് നഷ്ടപ്പെടുമെന്ന് കരുതുന്നുവോ അത് ആർജിക്കാനുള്ള പ്രയത്നം തുടർന്നുകൊണ്ടേയിരിക്കുക. എന്നിട്ട് ആർജിച്ച് എന്തുദ്ദേശിച്ചുവോ അത് നേടിക്കഴിയുമ്പോൾ മനസ്സിലാകും ഇതിലല്ല താൻ ഉദ്ദേശിച്ച ലക്ഷ്യമിരിക്കുന്നത്, ഇതായിരുന്നില്ല തൻ്റെ ലക്ഷ്യം, ഇതുകൊണ്ട് താൻ ഉദ്ദേശിച്ചത് കിട്ടിയില്ല എന്ന് ബോധ്യം വരും. അങ്ങനെ കുറേ ആഗ്രഹങ്ങൾ ഉള്ളിലുള്ളിടത്തോളം കാലം ആ ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിക്കുന്നത് വരെ അയാൾ ഓടിക്കൊണ്ടേയിരിക്കും. എന്ന് അയാൾക്ക് പൂർണ്ണ ബോധ്യം വരണോ, ഞാൻ എത്ര ഓടിയാലും ഒരിടത്തും എത്താൻ പോകുന്നില്ല നജാതു കാമാൻ കാമാനാം നജാതു കാമാഹ കാമാനാം ഉപഭോഗേന ശാമ്യതേ ഹവിഷാ കൃഷ്ണവർമ്മേവ ഭൂയയേവ വിവർദ്ധതേ എന്ന് എപ്പോ ബോധ്യം വരുന്നുവോ അപ്പോ മാത്രമേ യയാതി താൻ മകനിൽ നിന്ന് കടം വാങ്ങിയ യൗവനം തിരിച്ചേൽപ്പിച്ച് വനത്തിലേക്ക് പോയില്ലേ, അതുപോലെ പോകാറാവുള്ളൂ. മതിയായി എന്ന് തോന്നൽ വരുള്ളൂ. അങ്ങനെ മതിയാവുമ്പോഴേ രമണ മഹർഷി പറഞ്ഞതുപോലെ ചുമ്മാ ഇരു എന്ന് പറഞ്ഞാൽ ഇരിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതിനൊരു പാകത വരാനുണ്ട്. വെറുതെ ചുമ്മാ ഇരിക്കാൻ പറഞ്ഞാൽ എല്ലാവർക്കും ഇരിക്കാൻ പറ്റില്ല. അതിനാണ് പ്രവൃത്തി ധർമ്മം, അവർക്കുള്ളതാണ് പ്രവൃത്തി മാർഗം. ചുമ്മാ ഇരു എന്ന് പറഞ്ഞാൽ ഒറ്റ ഇരുത്തത്തിൽ ഇരിക്കാൻ പറ്റിയവര് നിവൃത്തി മാർഗത്തിൽ പോകാം. ഇരിക്കാൻ പറ്റുന്നവര് ഇരിക്കട്ടെ. അവർക്ക് നഷ്ടബോധമൊന്നും ഇല്ലെങ്കിലേ ഇരിക്കാൻ പറ്റുള്ളൂ. അവർക്ക് അസ്വസ്ഥതകളൊന്നും ഇല്ലെങ്കിൽ മാത്രമേ ഇരിക്കാൻ പറ്റുള്ളൂ. എന്തൊക്കെയോ വെട്ടിപ്പിടിക്കണം, എന്തൊക്കെയോ അനുഭവിക്കണം എന്നുള്ളില് വാസനയുണ്ടെങ്കിൽ, ഉള്ളില് ബീജമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എപ്പോഴെങ്കിലും പൊട്ടിമുളയ്ക്കും. ആ ബീജം നശിക്കണം, വാസന നശിക്കണം.